അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ശ്രദ്ധേയമായ പ്രാർത്ഥനകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെയധികം പ്രാധാന്യമുള്ള വമ്പിച്ച ശ്രേഷ്ഠതയുള്ള ഒരു ദുആ ഉണ്ട്. ഈ ദുആ നമുക്ക് പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഏറ്റവും അവസാനത്തെ ആയത്തിൽ കാണാം. ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്താണ് ഈ ആയത്ത്. ഇതിന് തൊട്ടു മുമ്പുള്ള ആയത്തും ഇതിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത് വമ്പിച്ചതാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇസ്രാഇൻ്റെ രാത്രിയിൽ അഥവാ ഇസ്രാഉം മിഅ്റാജും സംഭവിച്ച സന്ദർഭത്തിൽ ഉസ്രിയ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൻതുഹിയ ബിഹി ഇലാ സിദ്റത്തിൽ മുൻതഹ. സിദ്റത്തുൽ മുൻതഹയുടെ അടുക്കലേക്ക് നബിയെ കൊണ്ടുപോയി. സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞാൽ ഇൻദഹ ജന്നത്തുൽ മഅ്വ, അത് കഴിഞ്ഞാൽ പിന്നെ സ്വർഗമാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിൻ്റെ അറ്റം, മറ്റൊരു ലോകത്തിൻ്റെ തുടക്കം, അതാണ് അറ്റത്തെ ഇലന്തമരം എന്ന് പറയുന്നത്. അത് ബോർഡറാണ്. അവിടേക്ക് കൊണ്ടുപോയി. അവിടെയാണ് അമലുകൾ, വിശ്വാസികളുടെ അമലുകൾ സ്വീകരിക്കപ്പെടുന്നത്, റൂഹിനെ സ്വീകരിക്കപ്പെടുന്നത്, ഇതൊക്കെ അവിടെയാണ്. ഹദീസ് വിശാലമായ ഹദീസാണ്. അദ്ദേഹം പറയുന്നു, ഫഉഅതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസൻ. ആ സിദ്റത്തുൽ മുൻതഹയുടെ അടുക്കൽ വെച്ച് മൂന്ന് കാര്യങ്ങൾ പ്രവാചകന് നൽകപ്പെട്ടു. അതിലൊന്ന് അസ്സലവാത്തിൽ ഖംസ്, അഞ്ചു നേരത്തെ നമസ്കാരം. ഈ അഞ്ചു നേരത്തെ നമസ്കാരം അള്ളാഹു ഫർളായി നിശ്ചയിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആകാശത്തേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ടാണ്. സിദ്റത്തുൽ മുൻതഹയുടെ അടുക്കൽ വെച്ചാണ് അത് നിർബന്ധമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ പറയുന്നത് നമസ്കാരത്തിൻ്റെ ഒരു മഹത്വവും ഔന്നിത്യവും ശ്രേഷ്ഠതയും അത് കാണിക്കുന്നു. രണ്ടാമത്തത് വഉഅതിയ ഖവാതീമ സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകൾ. അത് ആമന റസൂൽ മുതൽക്കാണ് എന്നും അഭിപ്രായമുണ്ട്. ലില്ലാഹി മാഫിസ് സമാവാതി വമാഫിൽ അർദ് എന്ന് പറഞ്ഞ അവസാനത്തെ മൂന്നായത്തുകളാണ് എന്നും അഭിപ്രായമുണ്ട്. രണ്ടാണെങ്കിലും ഈ അവസാനത്തെ ഭാഗം സിദ്റത്തുൽ മുൻതഹയുടെ അടുക്കൽ വെച്ച് നൽകപ്പെട്ടതാണ്. അതിൻ്റെ ഫളലാണത് കാണിക്കുന്നത്. മൂന്നാമത്തത് വഗുഫിറ ലിമൻ ലം യുശ്രിക് ബില്ലാഹി മിൻ ഉമ്മത്തിഹി ഷൈഅൻ അൽ മുഖഹിമാത്ത്, അള്ളാഹുവിൽ പങ്കുചേർക്കാത്ത ഷിർക്ക് ചെയ്യാത്ത ഈ ഉമ്മത്തിലെ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുടെ ചെറിയ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ് എന്നും ഇതും അവിടെ വെച്ച് നൽകപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിൽ നൽകപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗം സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ഈ ഭാഗമാണ്. ഈ പാർട്ടിൽ വരുന്നതാണ് ഈ ദുആ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫുദ്ദിലത് ഹാദിഹിൽ ഉമ്മത്തു അലാ സായിരിൽ ഉമമി ബിസലാസിൻ. മറ്റ് എല്ലാ ഉമ്മത്തിനേക്കാളും ഈ ഉമ്മത്തിന് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ശ്രേഷ്ഠത നൽകപ്പെട്ടിരിക്കുന്നു. അതിലൊന്ന് ജുഇലത് ലഹൽ അർദു തഹൂറൻ വ മസ്ജിദ. ഭൂമിയിൽ മുഴുവൻ അത് മുഴുവൻ തഹൂറായി മസ്ജിദായി അവർക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. എവിടെയും പള്ളി ഉണ്ടാക്കാം, എവിടെയും നമസ്കരിക്കാം. അത് ഈ ഉമ്മത്തിന് നൽകപ്പെട്ടതാണ്. വജുഇലത് സുഫൂഫുഹ അലാ സുഫൂഫിൽ മലായിക. ഈ ഉമ്മത്തിൻ്റെ സഫ്, നമസ്കാരത്തിലെ സഫ് മലക്കുകളുടെ സഫ് പോലെ അള്ളാഹു നിശ്ചയിച്ചു. അതിൻ്റെ അർത്ഥം അതിനു മുമ്പുള്ളവർ ഇതുപോലെയല്ല നമസ്കരിക്കാൻ നിന്നത്. അത് ഈ ഉമ്മത്തിന് മാത്രമുള്ളതാണ്. നമ്മൾ നമസ്കാരത്തിൽ ഈ നിൽക്കുന്ന ഈ സഫുണ്ടല്ലോ, ഇത് മലക്കുകൾ ഇങ്ങനെയാണ് സഫ് കെട്ടുന്നതെന്നാണ്. മലക്കുകൾ ഇങ്ങനെയാണ് സഫായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഞാൻ ആകാശത്ത് കയറിപ്പോയി, ഓരോ ആകാശങ്ങളിൽ പോയപ്പോഴും ഓരോ നാല് വിരലുകൾ വെക്കാവുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഒരു മലക്കുണ്ടെന്ന്. നാല് വിരൽ വെക്കാവുന്നൊരു സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ അത്രയും ഇടതൂർന്ന മലക്കുകൾ അണിയണിയായി നിന്നുകൊണ്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്നാണ്. അതിൻ്റെ ഘനം കൊണ്ട് ആകാശം താഴ്ന്നു പോകുമാറായി എന്നാണ്. അത്രയും മലക്കുകളുണ്ട്, അവരൊക്കെ സുജൂദിലാണ്. ഈ ഒരു രീതിയാണ് നമുക്കും നിശ്ചയിക്കപ്പെട്ടത്. അതുകൊണ്ട് സഫിൻ്റെ കാര്യത്തിൽ ആ ഒരു ഭംഗി നമ്മൾ നിലനിർത്തണം. ഇടതൂർന്ന് നിൽക്കുക, വളയാതെ നിൽക്കുക, അതൊക്കെ അതിൻ്റെ ഒരു ഭംഗിയാണ്. അത് ഈ ഉമ്മത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഒരു ഹുർമത്തോടു കൂടി വേണം നമ്മൾ സഫുകളിൽ നിൽക്കാൻ വേണ്ടി. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, വഉതീതു ഹാദിഹിൽ ആയാതി മിൻ ആഖിരിൽ ബഖറതി മിൻ കൻസിൻ തഹ്തൽ അർശ് ലം യുഅതഹാ നബിയ്യുൻ ഖബ്ലി. എനിക്ക് മുമ്പ് ഒരു നബിക്കും നൽകപ്പെടാത്തതാണ്. എന്താണ്? സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകൾ അർശിൻ്റെ താഴെയുള്ള ഒരു കൻസിൽ നിന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. എന്താണ് ആ കൻസ്? അല്ലാഹു അലം. തഹ്തൽ അർശ്, അർശിൻ്റെ താഴെ ഒരു കൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു നിധിശേഖരം. ഭാഷയിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അത്രേ നിവൃത്തിയുള്ളൂ. പക്ഷെ അതെന്താണ്? അള്ളാഹുവിന് മാത്രം അറിയാം. അവിടെ നിന്നാണ് എനിക്ക് സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകൾ കിട്ടിയത്. തത്തുല്യമായതൊന്ന് ഒരു നബിക്കും നൽകപ്പെട്ടിട്ടില്ല. അൽഹംദുലില്ലാ, അതും നമ്മുടെ പ്രത്യേകതയാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബൈനമാ ജിബ്രീലു ഖായിദുൻ ഇൻദൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇരിക്കുകയാണ്. അള്ളാഹ്, ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ പക്ഷേ അത് മനസ്സിലേക്ക് കയറുകയാണ്. നബിയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ആ ഒരു മുഹൂർത്തം ഒന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു അക്ബർ. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ സമിഅ നഖീദൻ മിൻ ഫൗഖിഹി ഫറഫഅ റഅസഹു, ആകാശത്ത് നിന്നൊരു ശബ്ദം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മേലോട്ട് നോക്കി, ആകാശത്തേക്ക് നോക്കി. ഫഖാല ഹാദാ ബാബും മിനസ് സമാ ഫുതിഹൽ യൗം ലം യുഫ്തഹ് ഖത്തു ഇല്ലൽ യൗം. ഇത് ആകാശത്തിലെ ഒരു ഡോർ തുറന്ന സൗണ്ടാണ്. ഈ ഡോർ ഇതിനു മുമ്പ് ഇതുവരെ തുറക്കപ്പെട്ടിട്ടില്ല. ആകാശഭൂമികൾ അള്ളാഹു സൃഷ്ടിച്ചിട്ട് കാലമെത്രയായി? അപ്പോൾ ആകാശത്തിന് ഒരുപാട് വാതിലുകളുണ്ട്. അതിൻ്റെ കൈഫിയത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ലാ യുഫത്തഹു ലഹും അബ്വാബുസ് സമാ എന്ന് ഖുർആനിലുണ്ട്. ആകാശത്തിൻ്റെ വാതിലുകൾ അവർക്ക് തുറന്നു കൊടുക്കപ്പെടുകയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ആകാശത്തിന് ഡോറുകളുണ്ട്. ഏതാണ് ആ ഡോറുകൾ, എന്താണ് അതിൻ്റെ രൂപം, റബ്ബിന് മാത്രമേ അറിയൂ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഒരു വാതിൽ തുറന്നതാണ്, ഈ വാതിൽ ഇതുവരെ തുറക്കപ്പെട്ടിട്ടില്ല, അന്ന് മാത്രമാണ് തുറക്കപ്പെട്ടത്. അതും എന്തിനാണ്? ഫനസല മിൻഹു മലക്കുൻ, ഒരു മലക്കിനിറങ്ങി വരാനാണ്. എന്താണ് ആ കാഴ്ച? ആ ഡോറ് തുറന്നിട്ടൊരു മലക്കിങ്ങോട്ട് ഭൂമിയിലേക്ക് വരികയാണ്. ഫനസല മിൻഹു മലക്കുൻ ഫഖാല ഹാദാ മലക്കുൻ നസല ഇലൽ അർദ് ലം യൻസിൽ ഖത്തു. ഇന്ന് വരെ ഈ മലക്ക് ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ പോലും ഇറങ്ങിയിട്ടുണ്ടാവില്ല. ഈ പ്രയോഗം അക്ഷരാർത്ഥത്തിൽ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ ജുനൂദുകൾ വ്യത്യസ്തങ്ങളായ സൈന്യങ്ങളുണ്ട് റഹ്മാനായ റബ്ബിന്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ടൊരു മലക്കായിരിക്കണം. ഭൂമിയിലേക്ക് അത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ഇന്നാണ് ഇറങ്ങിയത്. എന്നിട്ട് ഫസല്ലം, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വരുന്നത്. അള്ളാഹു അക്ബർ. കാരണം ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പോലും സലാം പഠിപ്പിച്ചത് മലക്കുകളാണ്. വഖാൽ, എന്നിട്ട് നബിയോട് പറഞ്ഞു, അബ്ശിർ ബിനൂറൈൻ, രണ്ട് പ്രകാശം കൊണ്ട് സന്തോഷിച്ചോളൂ താങ്കൾ. നബിയെ, മുഹമ്മദ് നബിയെ, രണ്ട് വെളിച്ചം കൊണ്ട്, രണ്ട് പ്രകാശം കൊണ്ട് സന്തോഷിച്ചോളൂ. ഊതീതഹുമാ ലം യുഅ്തഹുമാ നബിയ്യുൻ ഖബ്ലക്, താങ്കൾക്ക് മുമ്പ് ഒരു നബിക്കും ഇതുപോലെ രണ്ട് പ്രകാശം കിട്ടിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഫളായിലുകൾ, കറാമത്തുകൾ വമ്പിച്ചതാണ്, വമ്പിച്ചതായ സ്ഥാനങ്ങളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയത്. അതിൻ്റെയൊക്കെ ഒരു ഓഹരി ഇൻഷാ അള്ളാഹ് നമുക്കും കിട്ടും, നമ്മൾ ആ പ്രവാചകനെ കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ. എന്നിട്ട് ഏതാണ് ആ രണ്ട് പ്രകാശം? ഫാത്തിഹത്തുൽ കിതാബ്, സൂറത്തുൽ ഫാത്തിഹ. ഇതുപോലൊരു അധ്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫാത്തിഹ പോലൊരു അധ്യായം തൗറാത്തിലോ സബൂറിലോ ഇഞ്ചീലിലോ ഖുർആനിൽ തന്നെയില്ല. വലാഫിൽ ഖുർആൻ, ഖുർആനിൽ പോലും ഫാത്തിഹ പോലൊരു അധ്യായമല്ല. അതൊരു വലിയ നൂറാണ് സൂറത്തുൽ ഫാത്തിഹ. രണ്ടാമത്തത് വഖവാതീമു സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകൾ.
നൂറാണ്, വെളിച്ചമാണ്, പ്രകാശമാണ്. ഈ രണ്ട് ആയത്തുകളുടെ അർത്ഥം ഒരാൾ പഠിച്ചാൽ, അതനുസരിച്ച് ജീവിച്ചാൽ തന്നെ ആ മനുഷ്യൻ വിജയിച്ചു എന്നാണ്. എന്നിട്ട് ഈ മലക്ക് പറയാണ്, ഇത് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മലക്ക് പറയുന്നത് ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉഅതീതഹു. ഇത് രണ്ടിൽ നിന്നും, അഥവാ സൂറത്തുൽ ഫാത്തിഹയിൽ നിന്നും സൂറത്തുൽ ബഖറയിലെ ഈ അവസാനത്തെ രണ്ട് ആയത്തുകൾ അല്ലെങ്കിൽ മൂന്ന് ആയത്തുകളിൽ നിന്ന് താങ്കൾ ഏതൊരു ഹർഫ്, അക്ഷരം പാരായണം ചെയ്താലും അതിനുത്തരം ലഭിക്കാതിരിക്കില്ല. അതിന് പ്രതിഫലവുമുണ്ട്, അതിനുത്തരവുമുണ്ട്. കാരണം സൂറത്തുൽ ഫാത്തിഹ അവസാനിക്കുന്നത് ബിദ്ദുആ, ദുആ കൊണ്ടല്ലേ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ദുആ ആണ്. എന്താ അള്ളാഹുവിൻ്റെ മറുപടി? ഹാദാ ലിഅബ്ദി വലിഅബ്ദി മാ സഅൽ, ഇതെൻ്റെ അടിമക്കുള്ളതാണ്, എൻ്റെ അടിമ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും. ഈ ദുആ ഞാൻ സ്വീകരിച്ചു എന്നാണ്. സൂറത്തുൽ ഫാത്തിഹയിലെ അവസാനത്തെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം മുതൽ മനസ്സ് തട്ടി ഒരാൾ ദുആ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കും ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ എന്ന് തുടങ്ങുന്ന ആയത്തിലുള്ള റബ്ബനാ ലാ തുആഖിദ്നാ എന്ന് പറയുന്ന ഈ ദുആ ആണ്. ഈ ദുആ ആത്മാർത്ഥമായി നിർവഹിക്കുന്ന ഒരാൾക്ക് ആ ദുആ സ്വീകരിക്കപ്പെടാതിരിക്കുകയില്ല. ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഇന്നല്ലാഹ കതബ കിതാബൻ ഖബ്ല അൻ യഖ്ലുഖ സമാവാതി വൽ അർള ബിഅൽഫി ആമിൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കിതാബ് എഴുതി. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ലൗഹുൽ മഹ്ഫൂദ് എഴുതപ്പെട്ടിട്ടുണ്ട്. ലൗഹുൽ മഹ്ഫൂദ് എത്ര മുമ്പാണ്? ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ്. അതിൽ നിന്ന് വീണ്ടും ഒരു കോപ്പി, അതിൽ നിന്ന് ധാരാളം കോപ്പികളുണ്ട് എന്നാണ്. മറ്റൊരു മേഖലയിൽ സംസാരിക്കാം നമുക്ക് ഇൻഷാ അല്ലാഹ്. അതിൽപ്പെട്ട ഒന്നാണ് ഈ രണ്ടായിരം വർഷം മുമ്പേയുള്ള ഈ മറ്റൊരു കിതാബ്. രണ്ടായിരം വർഷം മുമ്പ് അൻസല മിൻഹു ആയതൈനി ഖതമ ബിഹാ ബിഹിമാ സൂറത്തുൽ ബഖറ. അതിൽ നിന്ന് രണ്ടായത്തുകൾ അള്ളാഹു ഇറക്കിയിട്ട് സൂറത്തുൽ ബഖറയെ അവസാനിപ്പിച്ചു. സൂറത്തുൽ ബഖറയെ അവസാനിപ്പിച്ചു. വലാ യുഖ്റആനി, ഇനി ശ്രദ്ധിക്കുക, അടുത്തത് ശ്രദ്ധിക്കുക. ഇതിൻ്റെ പോരിശ, ഈ പോരിശ കൊണ്ട് ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യമാണ്. എന്താണ്? വലാ യുഖ്റആനി ഫീ ദാരിൻ സലാസ ലയാലിൻ ഫയഖറബുഹാ ശൈത്താൻ. ഈ ഭാഗം ഒരാൾ വീട്ടിൽ മൂന്ന് ദിവസം കണ്ടിന്യൂസായി ഓതിയാൽ പിശാച് ആ വീട്ടിലേക്ക് അടുക്കുകയില്ല.
കണ്ടിന്യൂസായി ഓതിക്കൊണ്ടിരിക്കുക ഈ ഭാഗം. സൂറത്തുൽ ബഖറ തന്നെ ഓതാ ഓതാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഖൈർ. പറ്റില്ലെങ്കിൽ അവസാനത്തെ ഈ രണ്ട് ആയത്തുകൾ. സലഫുകൾ അവരുടെ ഇശാ നമസ്കാര ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങളിൽ ഈ രണ്ടായത്തുകൾ ഓതിയിരുന്നു. ആമന റസൂലു, അതേപോലെ തന്നെ ലാ യുകല്ലിഫുല്ലാഹു. കാരണം രാത്രിയിൽ ആ സുന്നത്ത് നമസ്കാരത്തിൽ ഓതുക, അല്ലെങ്കിൽ വിത്റിലാകാം, തഹജ്ജുദിലാവാം, അല്ലാതെയുമാകാം. പക്ഷേ ഇത് വീട്ടിൽ ഓതുന്നത് വളരെ വലിയ കാര്യമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ അബീ മസ്ഊദിനിൽ ബദ്രി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ആയതാനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ മൻ ഖറഅഹുമാ ഫീ ലൈലത്തിൻ കഫതാ. സൂറത്തുൽ ബഖറയിൽ അവസാനത്തെ രണ്ടായത്ത് രാത്രിയിൽ ആരാണോ അത് ഓതുന്നത് അയാൾക്കത് മതി എന്നാണ്. എന്ന് പറഞ്ഞാൽ സകല ജിന്നുകളിൽ നിന്ന്, ശൈത്താനുകളിൽ നിന്ന്, മറ്റു ഉപദ്രവകാരികളായ ആളുകളിൽ നിന്ന്, അസൂയാലുക്കളിൽ നിന്ന് എല്ലാം സംരക്ഷണം ലഭിക്കാൻ ഈ രണ്ട് ആയത്തുകൾ മതി. അതിനു പുറമെ രാത്രിയിലുടനീളം ഓതി നമസ്കരിച്ചതിൻ്റെ പ്രതിഫലമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ധാരാളം പ്രതിഫലം ലഭിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കുക. ധാരാളം ഖൈറുകൾ നേടിത്തരുന്നു, ഒട്ടനവധി ഷർറുകളെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഉലമാക്കൾ പറഞ്ഞിരിക്കും. അപ്പോൾ ഇത്രയും പ്രാധാന്യമുള്ള ഭാഗത്ത് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഈ ദുആ ആണ്. ഈ ദുആക്കുള്ള പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വ ഇൻ തുബ്ദു മാ ഫി അൻഫുസികും ഔ തുഖ്ഫൂഹു യുഹാസിബുകും ബിഹില്ലാ. നിങ്ങൾ വെളിവാക്കിയതിൻ്റെ പേരിലും ഉള്ളിൽ ഒളിപ്പിച്ചതിൻ്റെ പേരിലും അള്ളാഹു നിങ്ങളെ വിചാരണ ചെയ്യുമെന്ന ആയത്തിറങ്ങി. ഇതാണ് ആദ്യം ഇറങ്ങിയത്. അപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്ക് പറ്റാത്തത് അള്ളാഹു പറഞ്ഞിരിക്കുന്നു. കാരണം മനസ്സിൽ തോന്നുന്നതിന് അള്ളാഹു പിടികൂടുമെങ്കിൽ മനസ്സിലെ തോന്നലുകൾ ആർക്കെങ്കിലും നിയന്ത്രിക്കാൻ പറ്റുമോ? നമ്മൾ വിചാരിച്ചിട്ട് വരുന്നതല്ലല്ലോ മനസ്സിലെ തോന്നലുകൾ. അതുകൊണ്ട് റബ്ബ് അതിൻ്റെ പേരിൽ പിടികൂടുന്നു പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണല്ലോ എന്ന് സ്വഹാബികൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം തന്നെ ചോദിച്ചത്, ബനു ഇസ്രായേലർ മൂസാ നബിയോട് ചോദിച്ചതുപോലെ ചോദിക്കാൻ നിങ്ങളും തുടങ്ങുകയാണോ? സമിഅനാ വഅസൈന, കേട്ടു പക്ഷെ അനുസരണക്കേട് കാണിക്കുകയാണെന്ന്. ബൽ ഖൂലു സമിഅനാ വഅതാന എന്ന് പറയാൻ പറഞ്ഞു. അവർക്ക് വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലായി. അവർ പറഞ്ഞു സമിഅനാ വഅതാന, കേട്ടു അനുസരിച്ചു റബ്ബേ. അവരാ ചോദ്യം അവസാനിപ്പിച്ചു. അപ്പോൾ അള്ളാഹു കുറച്ചുകൂടി ലഘൂകരണം നൽകിയിട്ട് അവർക്ക് അഖീദ പഠിപ്പിച്ചു കൊടുത്തു. ആദ്യം എന്താണ്? ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ. എന്താണ് ഈമാൻ, ഒരു മുഅ്മിൻ എങ്ങനെയായിരിക്കണം തുടങ്ങിയ ക്വാളിറ്റി മുഴുവൻ അങ്ങോട്ട് പഠിപ്പിച്ചു.
എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ ഒരു ചെറിയ ഇളവ് നൽകി. എന്താണ്? ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അവർ നേരെ നിന്നപ്പോഴാണ് ഈ ഇളവ്, ആദ്യം കൊടുത്തില്ല. പക്ഷെ അവർ അത് അനുസരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു ഇളവ് നൽകി. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ഒരു നഫ്സിനോടും അതിൻ്റെ കഴിവിൽപ്പെടാത്തത് അള്ളാഹു കൽപ്പിക്കുന്നില്ല. ലഹാ മാ കസബത്ത് വഅലൈഹാ മക്തസബത്ത്. ഓരോരുത്തരും അനുകൂലമായി ചെയ്തതിന് പ്രതിഫലവും പ്രതികൂലമായി ചെയ്തതിന് ശിക്ഷയാകുന്ന പ്രതിഫലവും ഉണ്ടാകും. എന്നിട്ട് പറഞ്ഞു, ഇനി ദുആ ചെയ്യാൻ പറഞ്ഞു. നിങ്ങളിൽ നിന്ന് വന്ന ഇതുപോലുള്ള അബദ്ധങ്ങൾ, തെറ്റായ ചിന്തകൾ, ഇതിനൊക്കെ നിങ്ങൾ റബ്ബിനോട് മാപ്പിരക്കണം. അതാണ് റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുആഖിദ്നാ, നീ ഞങ്ങളെ പിടികൂടരുതേ. ഈ ദുആ പഠിച്ചു വെച്ചോളൂ. ഈ ദുആ വെറും ഒരു ദുആ അല്ല, നേരത്തെ പറഞ്ഞ എല്ലാ ശ്രേഷ്ഠതകളും അടങ്ങിയ ഭാഗത്തു നിന്നുള്ള ദുആ ആണ്. ഈ ദുആക്ക് ഉത്തരമുണ്ടെന്ന് ആ മലക്ക് നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം. അപ്പോൾ റബ്ബിനോട് നമ്മൾ ആദ്യം ചോദിക്കുന്നത് റബ്ബന, ഞങ്ങളുടെ റബ്ബേ, രക്ഷിതാവേ, ലാ തുആഖിദ്ന, നീ ഞങ്ങളെ പിടികൂടരുതേ, ഇൻ നസീന, ഞങ്ങളോട് മറന്നുപോയാൽ, ഔ അഖ്തഅന, അല്ലെങ്കിൽ അബദ്ധം പറ്റിയാൽ. മറന്നു പോവുക എന്ന് പറഞ്ഞാൽ ഇൽമുണ്ട്, അറിവുണ്ട്, പക്ഷെ മറന്നുപോയി. ഉദാഹരണത്തിന് നമസ്കാരത്തിൽ ഇന്നെന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ള ഇൽമുണ്ട്, പക്ഷെ മറന്നുപോയി, എന്ത് ചെയ്യും? ഇഹ്റാമിൽ ഇന്നെന്ന കാര്യങ്ങൾ പാടില്ല എന്നറിയാം, പക്ഷേ ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം മറന്നുപോയി. പടച്ചോനെ, അതിൻ്റെ പേരിൽ നീ ഞങ്ങളുടെ അമല് ബാത്തിലാക്കരുതേ റബ്ബേ. അതേപോലെ തന്നെ രണ്ട്, ഔ അഖ്തഅന, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയാൽ എന്ന് പറഞ്ഞാൽ അറിവില്ലാതെ ഇന്ന കാര്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിവില്ലായിരുന്നു, സംഭവിച്ചു പോയി, ഇതിൻ്റെ പേരിൽ നീ ഞങ്ങളെ പിടികൂടരുതേ. ഹദീസിൽ കാണാം, ഒരു റിവായത്തിലുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നഅം, ആയിക്കോട്ടെ എന്ന്, നഅം, പിടികൂടൂല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ ഉമ്മത്തിന് മറന്നുപോയതും അബദ്ധം പറ്റിയതും നിർബന്ധിക്കപ്പെട്ടതും അള്ളാഹു എന്ത് ചെയ്തിരിക്കുന്നു? മാപ്പാക്കിയിരിക്കുന്നു. ഒരാൾ നിർബന്ധിക്കപ്പെട്ടു, ഒരു നിലക്കും രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി എങ്കിൽ അപ്പോൾ അള്ളാഹു അത് മാപ്പ് നൽകുന്നതാണ്. ഈ മൂന്നവസ്ഥയും ഈ ഉമ്മത്തിന് അള്ളാഹു വിട്ടു തന്നിരിക്കുന്നു. മറ്റൊരു റിവായത്തിലുള്ളത് ഖദ് ഫഅൽതു, ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ പിടികൂടൂല. അൽഹംദുലില്ലാ, ആ ദുആക്ക് ഉത്തരം കിട്ടി. അതാണ്, അതിൽ ഏത് ഹർഫ് ചോദിച്ചാലും കിട്ടുന്നതാണ്. ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റാ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. അള്ളാഹുവേ, ഞങ്ങളുടെ മുമ്പുള്ള ആളുകളെ നീ വഹിപ്പിച്ചതുപോലെയുള്ള ഭാരം നീ ഞങ്ങളെ വഹിപ്പിക്കല്ലേ. ലാ തഹ്മിൽ അലൈനാ ഇസ്റൻ, ഇസ്റൻ എന്ന് പറഞ്ഞാൽ ഭാരം, അത് നീ ഞങ്ങളെ വഹിപ്പിക്കരുത്. ഏതുപോലെ? കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിന, ഞങ്ങൾക്ക് മുമ്പുള്ളവരെ വഹിപ്പിച്ചതുപോലെ. അഥവാ യഹൂദ ക്രൈസ്തവരെയും അതേപോലെ മറ്റു പ്രവാചകന്മാരുടെ അനുയായികൾക്കുള്ള ശരീഅത്തിന്റെ നിയമങ്ങൾ കടുത്തതായിരുന്നു, വളരെ പ്രയാസമുള്ളതായിരുന്നു. ഒറ്റ ഉദാഹരണം പറയാ, നമുക്ക് അഞ്ചു വക്ത് നമസ്കാരമാണല്ലോ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ സമൂഹത്തിന് അൻപത് വക്ത് നമസ്കാരമായിരുന്നു.
അൻപത് വഖ്ത് നമുക്കാണത് അഞ്ചാക്കി തന്നത്. എന്നിട്ട് പറഞ്ഞു ഈ അഞ്ചിന് അൻപത് വഖ്തിൻ്റെ പ്രതിഫലം തരാം. അഞ്ചാക്കി കുറച്ച് തന്നു, പക്ഷേ അൻപതിൻ്റെ പ്രതിഫലവും അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. അതേപോലെ തന്നെ ബനു ഇസ്രായേലിൽ ഒരു നിശ്ചിത കാലഘട്ടത്തിൽ നജസ് തൊലിയിലായ തൊലി മുറിച്ച് കളയണം. നമുക്ക് കഴുകിയാൽ മതി, അത് ആ തൊലി എടുത്ത് കളയണം. ഡ്രസ്സാണെങ്കിൽ ഡ്രസ്സ് കട്ട് ചെയ്ത് കളയണമെന്ന്. അവരുടെ ചില കാരണങ്ങൾ കൊണ്ട് അള്ളാഹു അവർക്ക് നൽകിയ ചില പരീക്ഷണങ്ങളാണ്. ഈ നിലക്ക് കടുത്ത ഭാരമേറിയ ശരീഅത്തിൻ്റെ നിയമങ്ങളായിരുന്നു പൂർവികർക്കുണ്ടായിരുന്നത്. പക്ഷേ ഈ ഉമ്മത്തിൽ അള്ളാഹു അങ്ങേയറ്റം ലളിതമാക്കി. മാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങളെ കൊണ്ട് അള്ളാഹു ബുദ്ധിമുട്ട് ഉദ്ദേശിക്കുന്നില്ല, എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ലഘൂകരണം തന്നു. അതാണ് ഖദ് ഫഅൽതു. അത് പറഞ്ഞപ്പോഴും അള്ളാഹു പറഞ്ഞു നഅം ഖദ് ഫഅൽതു, അതെ അതുപോലെ ചെയ്യാം. അങ്ങനെ ശരീഅത്തിൻ്റെ നിയമങ്ങളൊക്കെ വളരെയധികം ലഘൂകരിച്ചു. എന്നിട്ടും അതും കഴിയില്ല എന്ന് പറഞ്ഞ് നടക്കുകയാണ് വളരെ വലിയ ഒരു ഭൂരിപക്ഷം. വീണ്ടും പറയാണ് റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി, റഹ്മാനായ റബ്ബെ, ഞങ്ങൾക്ക് താക്കത്തില്ലാത്തത് നീ ഞങ്ങളെ വഹിപ്പിക്കരുതേ. ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഭൗതികമായ പരീക്ഷണങ്ങൾ, ശത്രുക്കളുടെ ആക്രമണങ്ങൾ, അതേപോലെയുള്ള എന്തൊക്കെയുണ്ടോ അത്തരം കെടുതികൾ കൊണ്ട് നീ ഞങ്ങളെ നശിപ്പിക്കരുതേ. പൂർവ്വകാല സമൂഹങ്ങൾ പിടിക്കപ്പെട്ടതുപോലെ ഞങ്ങളെ നീ പിടിക്കരുത്. ആദ്യം പറഞ്ഞത് മതപരമായ വിഷയത്തിലാണെങ്കിൽ രണ്ടാമത് പറഞ്ഞത് ഭൗതികമായി ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത കഷ്ടപ്പാടുകൾ, രോഗങ്ങൾ, വ്യാപകമായ പരീക്ഷണങ്ങൾ ഈ ഉമ്മത്തിന് ഉണ്ടാവരുതേ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ഖദ് ഫഅൽതു നഅം, അതെ ഞാൻ അപ്രകാരം ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് നബിയോട് പറഞ്ഞത് മുസ്ലിം ഉമ്മത്തിനെ ഒന്നടങ്കം നശിപ്പിക്കാൻ ഭൂമിയിലുള്ളവർ മുഴുവൻ ശ്രമിച്ചാലും നടക്കൂല. ചെറിയ പരിക്കുകളൊക്കെ അവർക്ക് ഏൽപ്പിക്കാൻ പറ്റും. അതിനപ്പുറത്ത് മുസ്ലിം ഉമ്മത്തിനെ വിഭാടനം ചെയ്യാൻ മുഴുവൻ ആളുകൾ ഒത്തൊരുമിച്ചാലും കഴിയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ശേഷം പറയുന്നു വഅഫു അന്ന, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ റബ്ബേ. വഗ്ഫിർ ലന, നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ റബ്ബേ. വർഹംന, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ റബ്ബേ. അൻത മൗലാന, നീയാകുന്നു ഞങ്ങളുടെ രക്ഷാധികാരി. അപ്പോഴും അള്ളാഹു പറയും നഅം ഖദ് ഫഅൽതു, ഞാൻ അപ്രകാരം ചെയ്തിരിക്കുന്നു. ഫൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികൾക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കണമേ. ഇവിടെ ഉപയോഗിച്ച ഈ മൂന്ന് വേർഡുകൾ വഅഫു അന്ന, വഗ്ഫിർ ലന, വർഹംന, എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പൂർവികരിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, വഅഫു അന്ന, നീ ഞങ്ങൾക്ക് മാപ്പാക്കണമേ എന്ന് പറഞ്ഞാൽ ഫീമാ ബൈനനാ വബൈനക മിമ്മാ തഅലമുഹു മിൻ തഖ്സീരിനാ വസലലിനാ റബ്ബേ, ഞങ്ങൾക്കും നിനക്കുമിടയിൽ എന്തൊക്കെ ന്യൂനതകളും കുറവുകൾ, പാദങ്ങൾ തെറ്റിപ്പോയത്, അബദ്ധം പറ്റിയതുണ്ടോ, അതൊക്കെ നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ റബ്ബേ. അഫു എന്ന് പറഞ്ഞാൽ മാപ്പ് നൽകലാണ്. പിന്നെ ഉടനെ പറയുന്നു വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തരണമേ. ഈ മാപ്പാക്കലും പുറത്തു തരലും ഏകദേശം ഒന്നല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഭാഷയുടെ സൂക്ഷ്മ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഗഫറ എന്ന് പറഞ്ഞാൽ മറച്ചു വെക്കുക എന്നാണ്. എന്താണ് മറച്ചു വെക്കുക? അള്ളാഹു മാപ്പ് നൽകുന്നു, അതോടൊപ്പം മറച്ചു വെക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ തിന്മ ഒരാളെയും അള്ളാഹു അറിയിക്കുകയുമില്ല. റബ്ബ് തന്നെ അത് മാപ്പാക്കി. ഒരു മനുഷ്യനും അയാൾക്ക് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചത് അള്ളാഹു മറ്റുള്ളവരെ അറിയിക്കാതെ മൂടി വെക്കുന്നതിനാണത് പറയുന്നത്. ഇവിടെയും മൂടി വെക്കും, പരലോകത്തും. അതിന് സഹിയായ ധാരാളം ഹദീസുണ്ട്. സമയദൈർഘ്യം ഭയന്ന് ഞാനത് വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. ഒരടിമയെ അള്ളാഹു ചേർത്ത് വിളിച്ചിട്ട് അയാളുടെ പാപങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതാണ്. ഇതൊക്കെ ചെയ്തതല്ലേ നോക്കും. അതേ റബ്ബ്, ഇതൊക്കെ ചെയ്തതാണ്. എന്താ വിചാരിക്കുന്നത്? എൻ്റെ കാര്യം പോക്ക് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അല്ല അല്ല, ഞാനിതൊക്കെ നിനക്ക് മാപ്പാക്കി തന്നിരിക്കുന്നു. ദുനിയാവിൽ ഞാനിത് ആരെയും അറിയിച്ചിട്ടില്ല, ഇവിടെയും മാപ്പാക്കുകയാണ്. എന്നാൽ നീ ചെയ്ത ഒരുപാട് നന്മകളുണ്ട്, ഈ നന്മകൾ കാരണത്താൽ സ്വർഗത്ത് പോയിക്കോളൂ. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് വഗ്ഫിർ ലനാ എന്ന് പറയുന്നത് ഫീമാ ബൈനനാ വ ബൈന ഇബാദിക് ഫലാ തുദ്ഹിറുഹും അലാ മുസാവീന വ അഅമാലിനൽ ഖബീഹ. ഞങ്ങളുടെ തെറ്റുകളും മറ്റുമൊന്നും റബ്ബേ നീ മറ്റു മനുഷ്യന്മാരെ അറിയിക്കല്ലേ റബ്ബേ, ആരും അറിയരുതേ റബ്ബേ. നീ പുറത്തു തരികയും വേണം, അതോടൊപ്പം ആരെയും അറിയിക്കാതെ ഞങ്ങളുടെ അഭിമാനത്തെ നീ സംരക്ഷിക്കണമേ എന്നാണ് പറയുന്നത് ഇരു ലോകത്തും. പിന്നെ പറയുന്നത് വർഹംന. എന്താ വർഹംന? I ഫീമാ യുസ്തഖ്ബൽ, ഇൻ ഫ്യൂച്ചർ, ഫ്യൂച്ചറിൽ ഇനി ഒരബദ്ധം പറ്റാതെ നീ ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്നാണ്. ഫലാ തൂഖിഉനാ ബിതൗഫീഖിക ഫീ ദംബിൻ ആഖർ. ഞങ്ങൾ നിന്നോട് മാപ്പിരന്നു, തൗബ ചെയ്തു, ഇനിയും ഒരു തെറ്റ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവരുതേ റബ്ബേ. നിന്റെ കാരുണ്യം കൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ റബ്ബേ. അപ്പോൾ ഓരോ വാക്കുകളും വ്യത്യസ്ത അർത്ഥങ്ങളാണ്. ആ അർത്ഥങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ദുആ ചെയ്യുക. ഫഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംന അൻത മൗലാന. അത് അള്ളാഹുവിൻ്റെ ആ ഇസ്മും ആ സിഫത്തും എടുത്ത് പറയുമ്പോൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. റബ്ബേ, നീയാണ് ഞങ്ങളുടെ സംരക്ഷകൻ, നീയാണ് രക്ഷാധികാരി, നീ പുറത്തുതാ റബ്ബേ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പോഴാണ് നഅം ഖദ് ഫഅൽതു, ഞാനതുപോലെ ചെയ്യാം എന്ന് നമ്മുടെ റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ശേഷമാണ് നമ്മൾ പറയുന്നത് ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികൾക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കണമേ. ഇത് നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവേണ്ട ഒരു ദുആ ആണ്. രാത്രികളിലും മറ്റുമൊക്കെ ഈ സൂറത്ത് ഈ ഭാഗം ഓതി കിടക്കുമ്പോൾ ഈ ദുആ കൂടി മനസ്സിൽ നിയ്യത്താക്കുക. അതേപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഇരിക്കുമ്പോൾ ഈ ദുആ നമുക്ക് ചെയ്യാം.
ഖിയാമുല്ലൈലിൽ തഹജ്ജുദിലൊക്കെയുള്ള സുജൂദിൽ ഈ ദുആയുടെ ഭാഗം മാത്രം ദുആ എന്നുള്ള നിലക്ക് പറയുന്നതിൽ തെറ്റില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. തശഹുദിലും ഈ ദുആയുടെ ഭാഗം മാത്രം ഒരു ദുആ എന്ന നിയ്യത്തിൽ പറയുന്നതിനും വിരോധമില്ല. ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയത്തൊക്കെ ഗംഭീരമായ ഈ ദുആ നമ്മൾ നിർവഹിക്കുക. അതോടൊപ്പം ഈ ആയത്തിൻ്റെ മഹത്വം കൂടി നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ അത് വളരെ ഖൈറാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.